പിന്നെ ഇപ്പത്തെ സാഹചര്യത്തിൽ എനിക്കും ഏട്ടനും ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റിയ തീരുമാനമല്ല ഈ ഒരു കാര്യത്തില്. വേറെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഒറ്റയ്ക്ക് എടുക്കുന്ന തീരുമാനങ്ങൾ തന്നെ ആവാം.
എൻ്റെ അച്ഛനും അമ്മേനും കാണണം എന്നുള്ളത് എൻ്റെ ആഗ്രഹം. അതിന് ഞാൻ എൻ്റെ അച്ഛനും അമ്മയോട് എൻ്റെ വീട്ടുകാർ ബന്ധം ഞാൻ ചോദിക്കൂ? ഞാൻ ചോദിക്കില്ല.
Uppum mulakum lite എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അതിലെ കുഞ്ഞൻ്റെ ഒളിച്ചോട്ടം എന്ന് പറയുന്നത് ഭയങ്കര വിവാദമായ ഒരു സംഭവമായിരുന്നു. കുറച്ച് നാളുകൾക്ക് മുന്നേ യൂട്യൂബിൽ എവിടെ നോക്കിക്കഴിഞ്ഞാലും ഇവരെ പറ്റിയിട്ടായിരുന്നു എല്ലാവരും ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇപ്പം നിലവിൽ നടക്കുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ അത് ക്യു ആൻഡ് എ വഴിയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. വളരെ പേഴ്സണലി ഫോണിൽ വിളിച്ച് സംസാരിച്ചാൽ തീരാവുന്ന ഇഷ്യൂ ആണ് അനാവശ്യമായിട്ട് വീണ്ടും സോഷ്യൽ മീഡിയയുടെ മുന്നിൽ കൊണ്ടുവന്നിട്ടിട്ട് ഓരോരോ നാടകങ്ങൾ കാണിക്കുന്നത്. ഇടയ്ക്ക് വെച്ചിട്ട് ഞാൻ അതിനകത്ത് ഈ കുഞ്ഞെന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയെ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അനാവശ്യമായിട്ട് ഈ അവരുടെ അമ്മയുടെയും അച്ഛൻ്റെയും ഭാഗത്ത് നിന്ന് അവരെ പറ്റിയിട്ട് വന്നിരുന്ന് ചുമ്മാതെ മോശമായിട്ട് സംസാരിക്കുക, വീണ്ടും വീണ്ടും കഴിഞ്ഞു പോയ ടോപ്പിക്കുകൾ സംസാരിക്കുക. അപ്പം തീർച്ചയായിട്ടും ഈ കുഞ്ഞെന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയെ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടായിരുന്നു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം നിലവിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, രണ്ടുപേരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. എന്തായാലും കുഞ്ഞനും ഹസ്ബൻഡും കൂടി ഒരു ക്യു ആൻഡ് എ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
ഇടപെടാമെന്ന് വിചാരിക്കരുത് കുഞ്ഞ. തെറ്റ് എല്ലാവർക്കും പറ്റും. കുഞ്ഞന്റെ അച്ഛനും അമ്മയും അല്ലേ അവര്? എല്ലാവരും അറിയാൻ കുഞ്ഞൻ ഒളിച്ചോടി പോയത്. ഒരുപാട് കണ്ടന്റ് പോലെ ആക്കി അവർ കുറെ വീഡിയോസ് ഒക്കെ ഇട്ടത് ഇട്ടിട്ടുണ്ട്. ഓക്കെ, എന്നാലും എപ്പോഴായാലും ഇതൊക്കെ മറമിക്കണം രണ്ട് ഫാമിലിയും. മനുഷ്യരാ മനുഷ്യരാണ്. നാളെ നമുക്ക് എങ്ങനെയായിരിക്കും എന്ത് പറ്റുമെന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഈ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ വളരെ കറക്റ്റാണ്. കാര്യം അനാവശ്യമായിട്ട് ഓരോ ചർച്ചകളും വിഷയങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ആയിക്കഴിഞ്ഞാലും നിങ്ങളുടെ സ്വന്തം അച്ഛനും അമ്മയുമാണ്, പോയി നേരിട്ട് കണ്ട് സംസാരിക്കാൻ പറ്റുമെങ്കിൽ സംസാരിക്കണമെന്ന്. ഈ ഒരു ചോദ്യത്തിനുള്ളൊരു മറുപടിയാണ് ഇപ്പം നിലവിൽ ട്രോളും കാര്യങ്ങളൊക്കെ ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ശരിക്കും പറഞ്ഞുണ്ടല്ലോ അവോയ്ഡ് ചെയ്യാവുന്ന ക്വസ്റ്റ്യൻസ് ആയിരുന്നു. നിങ്ങൾക്ക് വീണ്ടും ഈ ഒരു വിഷയങ്ങളെ പറ്റി ചർച്ച ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ ക്യു ആൻഡ് എ എന്നും പറഞ്ഞുകൊണ്ട് വന്നിരിക്കരുത്. ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ അവോയ്ഡ് ചെയ്യുക. വീണ്ടും നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ പബ്ലിക്കിൽ ഇട്ടിട്ട് എന്ത് നേടാനാണ്? നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുവാണ്. നിങ്ങൾ കല്യാണം കഴിച്ച് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഇഷ്ടത്തിൻ്റെ രീതി കല്യാണം കഴിച്ച് നിങ്ങൾ കുടുംബമായിട്ട് ജീവിക്കുമ്പം പിന്നെയും പിന്നെയും എന്തിനാണ് ഈ സാധനമൊക്കെ കൊണ്ടുവരുന്നത് ഇതിനകത്ത്?
ഒരു നഷ്ടം സംഭവിച്ചാൽ അത് ആലോചിച്ച് പിന്നെ വിഷമിച്ചിട്ട് കാര്യമില്ല. നെഗറ്റീവ് പറഞ്ഞല്ല കേട്ടോ. സോ രണ്ടുപേരുടെയും പിണക്കം മാറ്റി ഒരുമി ഒരിക്കൽ പോലും കുഞ്ഞിന് അവരെ കാണണം എന്നോ അമ്മ അച്ഛൻ അമ്മ എന്ന് വിളിക്കണമെന്നോ തോന്നുന്നില്ലേ? മകളുടെ തെറ്റ് അവര് പൊറുക്കും. കുഞ്ഞനും അച്ഛനും ആലോചിച്ച് തീരുമാനമെടുക്കട്ടോ.
പറയട്ടെ ഞാൻ.
മകളുടെ തെറ്റ്, മകള് തെറ്റാണോ ശരിയാണോ?
ആ ഞാൻ പറയാം. എനിക്ക് ഇത്രയും വലിയ ക്വസ്റ്റ്യൻ ആദ്യം പറഞ്ഞിട്ട് ഞാൻ മറന്നു സത്യം പറഞ്ഞ. അച്ഛനമ്മയാണ്, എനിക്കും അവരെ ഇഷ്ടം തന്നെയാണല്ലോ. എനിക്ക് അവരോട് ഇപ്പൊ ദേഷ്യത്തിന്റെ ആവശ്യമൊന്നുമില്ല. പ്രശ്നങ്ങൾ ഉണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ, അതൊക്കെ കുറച്ച് നാൾ കഴിയുമ്പോൾ മാറും.
ഇതിനകത്ത് ഈ ഒരു കുട്ടി പറഞ്ഞൊരു കാര്യം കണ്ടില്ലേ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, ശരിയാണ്, എൻ്റെ അച്ഛനും അമ്മയൊക്കെ തന്നെയാണെന്ന്. ആ ഒരു ബോധം ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങളിത് സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം ഈ ഒരു വിഷയത്തിന് വേണ്ടി യൂസ് ചെയ്യുന്നത്? ഫാമിലി വ്ളോഗ് ചെയ്യുന്നവരുടെ ഒരു പ്രശ്നമാണ് കുടുംബചരിത്രം കൊണ്ടുവന്ന് വെളിയിലിടുക, അതിനെപ്പറ്റിയിരുന്ന് ചർച്ച ചെയ്യുക, ഇതൊക്കെയാണ് പരിപാടികൾ.
ക്യു ആൻഡ് എ എന്ന് പറയുന്ന ഒരു സാധനം ഇതിനു വേണ്ടി ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കണക്കാണ്. അതിനകത്ത് എന്തെങ്കിലും ഒരു സാധനം കൊണ്ടുവന്നിടും. അതായത് ഇവർക്ക് നൈസായിട്ട് പബ്ലിക്കിൻ്റെ മുന്നിൽ ഈ ഒരു സംഭവം ഇടണം, വീണ്ടും ഇത് ചർച്ചാ വിഷയമാവണം, അത്രയും തന്നെ. ഇനി ഇത് കണ്ടിട്ട് അപ്പുറത്തെ സൈഡിൽ നിന്നും ക്യു ആൻഡ് എ ഇട്ടിട്ടുണ്ട്. ഏഹ് അപ്പോൾ അത് അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ശരിക്കും പറഞ്ഞാൽ ഇവർ ആരെയാണ് വിഡ്ഢികളാക്കാനായിട്ട് ശ്രമിക്കുന്നത്? എടേ, നിങ്ങളുടെ അച്ഛനും അമ്മയും മക്കളും തമ്മിലുള്ള പ്രശ്നമാണ്, ഫോണിൽ വിളിച്ചാൽ തീരും. എന്തായാലും ആ ഒരു കൊച്ചിൻ്റെ കല്യാണം കഴിഞ്ഞ് ആ കൊച്ചിൻ്റെ തലയിലോട്ട് കല്യാണം കല്യാണം എന്ന് പറഞ്ഞ് തലയിൽ കുത്തിക്കയറ്റി കൊടുത്തത് ഈ പറയുന്ന അച്ഛനും അമ്മയും തന്നെയാണ്, അതിനകത്ത് യാതൊരു സംശയമില്ല. അപ്പോൾ ഫോണിൽ വിളിച്ച് സംസാരിക്കുകയോ നേരിട്ട് പോയി കാണുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നം തീരുമെന്നേ ഉള്ളൂ. ഇതിനു വേണ്ടി ക്യു ആൻഡ് എ ഇടുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും വീണ്ടും ചർച്ചയാകുന്നു, ഒന്നും പറയുന്നില്ല.
പിന്നെ ഇപ്പത്തെ സാഹചര്യത്തിൽ എനിക്കും ഏട്ടനും ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റിയ തീരുമാനമല്ല ഈ ഒരു കാര്യത്തില്. വേറെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഒറ്റയ്ക്ക് എടുക്കുന്ന തീരുമാനങ്ങൾ തന്നെയാവാം. ഈ ഒരു പ്രശ്നത്തില് ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് തീരുമാനിക്കാൻ പറ്റില്ല.
ഈ ഒരു പ്രശ്നം നമുക്ക് ഒറ്റക്കെടുക്കാൻ
അത് അതിലും വലിയ കോമഡി. സ്വന്തം അച്ഛനെയും അമ്മയും കാണണമെങ്കിൽ ഇവർക്ക് ഒറ്റയ്ക്ക് തീരുമാനം എടുക്കാൻ പറ്റത്തില്ലെന്ന്, ബാക്കി എല്ലാവരും കൂടി തീരുമാനിക്കണമെന്ന്. എന്തുവാടെ ഇതൊക്കെ? ഞാൻ ഇതൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. എങ്കിൽ ഇങ്ങനെ തീരുമാനം എടുക്കാൻ പറ്റത്തില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇവർ ഈ ഒരു ക്വസ്റ്റ്യൻ വന്നിരുന്ന് വായിച്ചത്? ഈ ക്വസ്റ്റ്യൻ ഇവർക്ക് അവോയ്ഡ് ചെയ്തൂടെ? ചുമ്മാ വെറുതെ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുവാണ്. ഇത് സത്യം പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ആൾക്കാരുടെ ഇമോഷൻസ് വെച്ച് കളിക്കുക, അത്രേ ഉള്ളൂ. ഇതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും ഒക്കെ ഭയങ്കര വിഷമവും സങ്കടമായിട്ട് എടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഇവരുടെയൊക്കെ പുറകെ നടക്കുന്നത്. അപ്പോൾ അവരുടെ ഇമോഷൻസ് വെച്ച് കളിക്കുക, അത്രേ ഉള്ളൂ.
പറ്റില്ല. കാരണം ഇത് ഫാമിലി ഇൻക്ലൂഡിങ് ആണ്.
ഇവിടെ അച്ഛനാ അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ പോവാൻ പറ്റാത്ത അവസ്ഥയാണ്. എപ്പോഴെങ്കിലും നിങ്ങളൊക്കെ കാര്യങ്ങൾ പോലെ പോവാൻ പറ്റുമെങ്കിൽ പോവാം.
അതെ, അത് ഇപ്പൊ വരാൻ പറഞ്ഞ് വിളിച്ചാലും ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് അങ്ങനെ നമുക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല. കാരണം അങ്ങനെ അനുഭവിച്ചു വന്ന
അങ്ങനെയാണെങ്കിൽ നമ്മൾ മിണ്ടാതിരിക്കുക. പിന്നെയും പിന്നെ ഇതിരുന്ന് ചർച്ച ചെയ്തിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല. നിങ്ങളുടെ ടൈറ്റിൽ തന്നെ വീഡിയോയുടെ എന്താണ്, കുഞ്ഞൻ എന്താണ് വീട്ടിലോട്ട് പോകാത്തതിൻ്റെ കാരണമെന്നോ ഒക്കെ പറഞ്ഞൊക്കെ നിങ്ങൾ ടൈറ്റിലൊക്കെ ഇട്ടിരിക്കുന്ന വീഡിയോയുടെ ഈ പ്രശ്നങ്ങളെല്ലാം ക്രിയേറ്റ് ചെയ്യുന്ന ആരാണ്? ഇവരൊക്കെ തന്നെയാണ്. വെറുതെ അനാവശ്യമായിട്ടുള്ളൊരു വീഡിയോ അല്ലേ ഇത്? എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ ഒരുപാട് പേരുണ്ട്. അത് മാത്രമല്ല, ഇവരുടെ ഒരു പുതിയ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നെഗറ്റീവ് കമൻസ് ഒന്നും അതിനകത്ത് ഇടത്തില്ല, കംപ്ലീറ്റ് അങ്ങ് ഡിലീറ്റ് ചെയ്യും. എന്നിട്ട് വളരെ പോസിറ്റീവായിട്ടുള്ള കുറച്ച് കമൻസുകൾ മാത്രം അതിനകത്ത് എടുത്ത് വയ്ക്കും. ഇതൊക്കെയാണ് പരിപാടികൾ.
സിറ്റുവേഷൻസ് അങ്ങനെയാണ് പേഴ്സണലി.
പിന്നെ എന്റെ അച്ഛനമ്മയെ ഞാൻ മറക്കും എല്ലാ കാര്യങ്ങളും പെട്ടെന്ന്.
ആ ആ ഈ പറഞ്ഞ പോലെ ആ ഈ പറഞ്ഞ പോലെ കുഞ്ഞ് കുഞ്ഞ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഏഹ് ഈ പറഞ്ഞ പോലെ ഇങ്ങനൊക്കെ സംഭവിച്ചേക്കാം അല്ലേ?
പക്ഷെ അതേപോലെ ആവില്ല മറ്റെല്ലാരും കാണുക. ആ
പറയാൻ പറ്റൂല. കാരണം ചിന്തിക്കണ ഞാൻ ആ ഇപ്പൊ എന്റെ ഫാമിലി ആയിരിക്കുള്ളൂ ഇങ്ങനെ പറഞ്ഞ ഇങ്ങനെ ആക്കിയേക്കണത്, അല്ലെങ്കിൽ ഇങ്ങനെ സിറ്റുവേഷൻ സംഭവിച്ചേക്കണത്. അപ്പൊ അവര് ആ മൈൻഡിലെടുക്കുള്ളൂ.
നമുക്കെന്ന് വെച്ചാൽ നമ്മളെല്ലാരും ക്യാരക്ടർ, എനിക്ക് എന്റെ ക്യാരക്ടർ വെച്ച് ഞാൻ പറയാണ്, എല്ലാവർക്കും എന്ന് വെച്ചാൽ സ്വന്തം വീട്ടുകാരെന്ത് പറഞ്ഞാലും പെട്ടെന്ന് അത് മറക്കും.
അതെ
മറ്റുള്ളവർ പറഞ്ഞാൽ നമുക്കത് വലിയൊരു ഇഷ്യൂ ആയിട്ടാണ് ഞാൻ തോന്നുന്നത്. എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ അങ്ങനെയാണ്.
അതെ, അങ്ങ അങ്ങനെയാണല്ലോ. ഇപ്പൊ എന്തെങ്കിലും കൂട്ടുകാരന്മാരാണെങ്കിൽ ആരെങ്കിലും ആയിട്ട് നമ്മൾ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ആ അവൻ അവൻ പറഞ്ഞ തെറ്റാണ് എന്നുള്ള ചിന്ത എടുക്കൂലല്ലോ.
ആ അല്ല, നമ്മുടെ വീട്ടുകാർ പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് മറക്കും.
കുറച്ച് നാളുകൾക്ക് മുന്നേ ഇവിടെ നടന്ന പ്രശ്നങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ പോലീസ് കേസ് വരെ ഇവർ കൊടുക്കാനൊക്കെ പോയത് അവരുടെയൊക്കെ പേരിൽ. എന്നിട്ടാണ് വന്നിരുന്ന് പിന്നെയും ഈ ഒരു വിഷയം എടുത്തു വെച്ച് ചർച്ച ചെയ്യുന്നത്. അത് മാത്രമല്ല, സോഷ്യൽ മീഡിയ വഴി ഈ ഒരു വിഷയം കൂടുതൽ ചർച്ച ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് ഈ നന്ദനയുടെ ഹസ്ബൻഡ്. എന്നിട്ടൊക്കെയാണ് വന്നിരുന്ന് ഇങ്ങനെയുള്ള ഡയലോഗ് അടിക്കുന്നത്. ഇനി അടുത്തത് അച്ഛൻ്റെയും അമ്മയുടെയും വക ഒരു ക്യു ആൻഡ് എ ഉണ്ട്. അതായത് മനഃപൂർവ്വം പ്ലാൻ ചെയ്ത ഒരു ക്യു ആൻഡ് എ, അത്രയേ ഉള്ളൂ. അതായത് എങ്ങനെങ്കിലും ഈ പറയുന്ന നന്ദനയ്ക്ക് ഒരു മറുപടി കൊടുക്കണം, അതിനുവേണ്ടി ചെയ്തൊരു വീഡിയോ. എന്തായാലും ആ വീഡിയോ ഒന്ന് കാണാം.
നമ്മളെ വിഷമിച്ചിട്ട് എന്തായാലും നമ്മളെ വിഷമം പോരാ.
അല്ല, നമ്മൾ തെറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. ആര് തെറ്റ് ചെയ്താലും നമ്മളെ പ്രതീക്ഷിക്കുന്നില്ല.
പിന്നെ അടുത്തൊരു ക്വസ്റ്റ്യൻ, ചേച്ചി കുഞ്ഞിനെ പോയി വിളിക്കൂ. അങ്ങനെ നമുക്ക് വിളിക്കാൻ പറ്റില്ല പറ്റില്ല വെച്ചാൽ അങ്ങനെ സ്നേഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല, അവളെ കാണാനും സ്നേഹിക്കാനും ഒക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ അവളെ ക്വസ്റ്റ്യൻസിലിപ്പം നമ്മളല്ലേ അവളെ ആ വീഡിയോ എടുത്തപ്പോൾ ആദ്യത്തെ വീഡിയോ കണ്ട് ഞാൻ ഇട്ടാശം ഞാൻ ആ വീഡിയോ ആദ്യം കണ്ടത്. അപ്പം അതിൽ തീർത്തും പറയണുണ്ട് അവള് അവർക്ക് എടുക്കണ തീരുമാനമല്ല ബന്ധുക്കളാണെന്ന്.
ഉം.
പക്ഷെ ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾക്ക് ബന്ധുക്കൾക്ക് ഞങ്ങളുടെ സ്ഥാനം കൊടുക്കാറില്ല, ഞങ്ങളുടെ തീരുമാനം ഞങ്ങളെടുക്കാറ്. ബന്ധുക്കൾ ഒരിക്കലും ഏതൊരു ബന്ധം നമ്മളെ നന്നാക്കണമെന്ന് ചിന്തിക്കണ ബന്ധുക്കളൊന്നുമില്ല.
അത് ഈ അത്
നമ്മളെ കുഴിയിലേക്ക് ഇറക്കാനേ ബന്ധുക്കൾ ഉണ്ടാവുള്ളൂ.
അത് ജ- ജ- ജന്മ അതായത് ജന്മം കൊടുത്തവർക്ക് മാത്രമേ അതിൻ്റെ ഇത് ബുദ്ധിമുട്ടുകൾ അറിയുള്ളൂ.
അത് മനസ്സിലാക്കാൻ കഴിയണം, അത്ര. പിന്നെ നമ്മുടെ
ഇപ്പോൾ ഇവർ വന്നിരുന്ന് സംസാരിക്കുന്ന രീതി കണ്ടില്ലേ? കുറേ ഞാനൊരു മാസത്തിന് മുന്നേ ഇവരുടെ ഒരു വീഡിയോ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തതാണ്. എന്തിനാണ് പിന്നെയും പിന്നെയും ആ കുട്ടിയെ നിങ്ങളിങ്ങനെ ഇരുന്ന് ദ്രോഹിക്കുന്നത്? അത് അതിൻ്റെ ഇഷ്ടപ്രകാരം പോയി കല്യാണം കഴിച്ച് അവർ ജീവിക്കുന്നു, പിന്നെ നിങ്ങൾ എന്തിനാണ് അവരുടെ പുറകെ നടക്കുന്നതെന്ന് ചോദിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം പിന്നെ യാതൊരു അനക്കമൊന്നും ഇല്ലായിരുന്നു. പിന്നാണ് ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നത്.
സപ്പോസ് എൻ്റെ അച്ഛനും അമ്മേനും കാണണം എന്നുള്ളത് എൻ്റെ ആഗ്രഹം. അതിന് ഞാൻ എൻ്റെ അച്ഛനും അമ്മയോട് അന്യൻ്റെ വീട്ടുകാർ ബന്ധം ഞാൻ ചോദിക്കൂ? ഞാൻ ചോദിക്കില്ല.
ചോദിക്കില്ല, അതിന്റെ ആവശ്യമില്ല.
അന്യേട്ടൻ്റെ അച്ഛനോട് അമ്മയോട് തന്നെ ചോദിക്കില്ല. പിന്നെയാണ് അന്യേട്ടൻ്റെ മറ്റ് ബന്ധുക്കളോട് ഞാൻ ചോദിക്കുന്നത്. അതൊക്കെ ബന്ധം ബന്ധത്തിനെ നിർത്താം. നമ്മുടെ അച്ഛനും അമ്മേനെ
ഈ രണ്ട് വീഡിയോയിലും ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. സ്വന്തം അച്ഛനെയും അമ്മയും കാണണമെങ്കിൽ നാട്ടുകാരുടെ പെർമിഷൻ എടുക്കേണ്ട കാര്യമില്ല, ഒരു ബന്ധുക്കളുടെയും പെർമിഷൻ എടുക്കേണ്ട കാര്യമില്ല, നേരിട്ട് പോയി കാണുക, അത്രയേ ഉള്ളൂ. ഈ നിസാര കാര്യത്തിന് വേണ്ടിയിട്ടാണ് ചുമ്മാതെ പബ്ലിക്കിൻ്റെ മുന്നിൽ വീണ്ടും കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോ പരിപാടിയായിട്ട് ഇറങ്ങുന്നത്.
കാണണമെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ അതൊന്നും എനിക്ക് ഞാനല്ലേ അവളെ ഞാൻ വിളിക്കാൻ വേണമെങ്കിൽ, പക്ഷെ അവളെന്നെ അതിൽ പറയണു അവർക്ക് വരാൻ പറ്റില്ല, അവര് കുറെ ബന്ധുക്കളും കാരണം അതിലിടപെട്ടിട്ടുണ്ട്, അവര് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, അതിൽ പറയണത് അവര് ഞങ്ങൾ പറഞ്ഞത് അവർക്ക് വേദന സത്യമായിരിക്കും, ഇല്ല ഞാൻ പറയില്ല. അവർ ചെയ്തത് ഞങ്ങൾക്ക് വേദനിച്ചിട്ടില്ലേ?
തീർച്ചയായിട്ടും വേദനയും കാര്യങ്ങളും എല്ലാവർക്കും ഉണ്ട്. ഏഹ് വേദന ഉണ്ടെന്നും പറഞ്ഞിട്ട് ജീവിതകാലം മുഴുവനും ആ വേദന ചുമന്നുകൊണ്ട് നടക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആദ്യത്തെ മകൾ ഇങ്ങനെ ചെയ്ത സമയത്ത് നിങ്ങൾ പുറത്തിട്ടില്ലായിരുന്നോ? ഏഹ് പുറത്തതിന് ശേഷമല്ലേ പിന്നെ ആ പെൺകുട്ടിയായിട്ട് പിന്നെ ഇപ്പം കമ്പനിയായി ഒരുമിച്ച് ഒരു പ്രശ്നമില്ല നടക്കുന്നത്. മക്കളുമാർ തെറ്റുകൾ ചെയ്ത് കഴിഞ്ഞാൽ ക്ഷമിക്കുന്നത് അച്ഛനും അമ്മയുമാണ്. പക്ഷെ അതൊക്കെ വളരെ പേഴ്സണലി വെക്കേണ്ട കാര്യങ്ങളാണ് പല വിഷയങ്ങളും. പക്ഷേ ഇത് കുടുംബം മൊത്തവും വന്നിരുന്ന് യൂട്യൂബ് ചാനൽ വഴി ഇങ്ങനെയുള്ള പരിപാടികൾ കാണിക്കുന്നതിനകത്തോട്ടാണ് എനിക്ക് യോജിപ്പില്ലാത്തത്. വളരെ ഒരു ഒരു ഫോൺ കോളിൽ തീരാവുന്ന പ്രശ്നമാണ് ഇതൊക്കെ. എങ്ങനെ ഇവരെയൊക്കെ ന്യായീകരിക്കാൻ പറ്റൂലേ? എങ്ങനെ ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും? കുറേ ആൾക്കാർ പറയും അച്ഛനും അമ്മയ്ക്കും വിഷമം കാണും, സങ്കടത്തിൻ്റെ പുറത്തായിരിക്കും. ശരിയായിരിക്കും, സങ്കടവും വിഷമങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ ഞാനൊന്നും പറയുന്നില്ല.
ഇത് വേദനയാവില്ല.
അന്ന് ഞങ്ങള് മനുഷ്യന്മാരല്ലേ?
അത് അച്ഛനും അമ്മയും ക്ഷമിക്കണല്ലോ, അച്ഛനമ്മ ക്ഷമിക്കണല്ലോ.
ഏ ഞങ്ങള് മനുഷ്യന്മാരല്ലേ? ഞങ്ങള് മനുഷ്യന്മാരല്ലേ?
അതാ ഞാൻ പറഞ്ഞ, ഉപ്പ് തിന്നോനെ വെള്ളം കുടിക്കണ്ടു, വേറെ വേറെ അല്ലാത്തവർക്ക് വെള്ളം കുടിക്കണ്ട.
ഞങ്ങൾ ഇതിനൊന്നും കൂട്ട് നിൽക്കുന്ന ആൾക്കാരല്ല. അപ്പൊ ഒരിക്കലും തന്നെ ഒരു പെൺകുട്ടി, ഇപ്പൊ ഞാൻ പെൺകുട്ടി ആരാന്നൊന്നും പറയണില്ല, ഒരു പെൺകുട്ടി ഒളിച്ചോടാൻ പോവാന്ന് ഞങ്ങൾ മുൻകൂട്ടി അറിഞ്ഞു. നമ്മുടെ നമ്മൾ നിൽക്കുന്ന ഷോപ്പിൻ്റെ തൊട്ടപ്പുറത്തെ ഷോപ്പിൽ ഒരു കുട്ടിയായിരുന്നു. ആ കുട്ടി ഒളിച്ചോടുകയാണ്. പിറ്റേ ദിവസമാണ് രാവിലെ ഒളിച്ചോടും. അച്ഛനമ്മ അറിയണില്ല. അച്ഛനമ്മ കഷ്ടപ്പെട്ട് വളർത്തിയ ഒരു കുട്ടിയാണ്. ആ കുട്ടി വീഡിയോ കാണുന്നുണ്ടോ ഇല്ലേന്ന് അറിയില്ല, നമ്മൾ അറിയണ ഒരു കുട്ടീനെ കഷ്ടപ്പെട്ട് വളർത്തി. ഇപ്പോഴാണ് ഞാൻ ആ കുട്ടിയുടെ അവസ്ഥ അറിയണ കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ആ ചെക്കൻ നിന്നിട്ട്
ഈ ഒരു ചെറിയ പ്രായത്തിൽ ഈ പെൺകുട്ടിയുടെ തലേ കല്യാണാലോചന എന്ന് പറയുന്നൊരു കാര്യം കൊണ്ടുവച്ചതെല്ലാം നിങ്ങളാണ്. എന്നിട്ട് ആ ഒരു പെൺകുട്ടി ഇങ്ങനെ ചെയ്തതിനകത്ത് വലിയ അതിശയം എനിക്ക് തോന്നുന്നില്ല. ഒന്നുമില്ലെങ്കിലും ആ വാക്കുറപ്പിച്ച പയ്യനെ തന്നെയാണ് ആ പെൺകുട്ടി കല്യാണം കഴിച്ചേക്കുന്നത്, അല്ലാതെ വേറെ ആരെയും പോയി കല്യാണം കഴിച്ചില്ലേ? അപ്പോൾ ഇവിടെ മിസ്റ്റേക്സുകൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാവരുടെയും ഭാഗത്തുണ്ട്. നിങ്ങളിതിനകത്ത് ഈ ഒളിച്ചോടുന്നതിനെ പറ്റിയിട്ട് വളരെ കാര്യമായിട്ട് ഈ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്. ഈ ഒളിച്ചോട്ടം എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഇത് സർവ്വസാധാരണയാണ്. കുറച്ച് ലൈഫ് സക്സസ്ഫുൾ ആവും, കുറച്ച് ലൈഫ് ഫെയിലിയർ ആവും. പക്ഷേ എല്ലാം നശിക്കും എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. അതും കൂടി മനസ്സിലാക്കുക.
അന്ന് തലേദിവസം ചെക്കനെ കണ്ടപ്പോൾ എനിക്ക് തന്നെയാണ് തീരെ പറ്റിയില്ല.
ഞാൻ ആ കുട്ടിയോട് തീർത്ത് പറഞ്ഞു, അല്ല യോഗ എന്ന് പറയാ, എല്ലാ യോഗത്തിനും വിട്ടുകൊടുക്കരുത്.
ആ ചെക്കനെ കണ്ടോടുകൂടി ഓൾറെഡി അവള് പോ ആ കുട്ടി ഒളിച്ചോടി പോവാറ് പ്ലാനായിട്ട് എന്നോട് പറഞ്ഞു, നമുക്ക് അവരെ വീട്ടുകാരെ അറിയിച്ചാലോ എന്ന് വെച്ചപ്പോൾ ഞാൻ എന്തിനാണ് നമ്മൾ വേണ്ടാത്ത കാര്യം, ഞങ്ങൾ അതിന് സപ്പോർട്ടില്ല. അന്ന് ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ അച്ഛനും അമ്മോട് സംസാരിച്ച് നോക്ക്, എന്നിട്ട് നടത്തുന്നൊക്കെ നമ്മൾ പരമാവധി അവരോട് പറഞ്ഞു നോക്കി. ഈ ചെക്കനെ കാണാടേ, കല്യാണത്തിന് മുന്നേ കാണാടേ പറ്റിട്ടോ, ആ ചെക്ക ആള് ശരിയല്ല, ആ ചെക്കാണ് പണിക്ക് പോകണ ജാതി എല്ലാവരും കണ്ടറിയാം. അവനോട് ആ കുട്ടീനെ അവളോട് പറഞ്ഞു വേണ്ട, വെറുതെ വേണ്ട തുടങ്ങിയിട്ട് കല്യാണം കെട്ടണേൻ്റെ കുറച്ച് മുന്നേ എന്നിട്ട് എന്നോട് തൊഴിൽ കിടക്കുക, അവർ വീട്ടുകാരെ അറിയിക്കുക, അവർ എന്താ വെച്ചാൽ ആ കുട്ടി പോയി. പക്ഷെ ആ കുട്ടി പോയി വിട്ട് വലിയൊരു കെണിയിരിക്കുകയായിരുന്നു. ഇപ്പം എന്തായി, ഒന്ന് ഒരു വയസ്സിലൊരു കുട്ടിയൊക്കെ എത്തുന്നുണ്ട്. അവ ആത്മഹത്യ ചെയ്തു. അവ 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 രക്ഷപ്പെട്ടു. അവ ഈ ലൈഫിൽ നിന്ന് ഈ ജീവിതത്തിൽ നിന്ന് അവ രക്ഷപ്പെട്ടു.
അല്ല അത് അത് മൊത്തം യോ
അവനെ വിശ്വസിച്ച് വന്ന പെണ്ണും കുട്ടി എന്തായി, ഇപ്പൊ ആരാ നോക്കണ്?
എല്ലാ ആ ഇപ്പൊ സ്വന്തം അച്ഛനമ്മയല്ലേ, അതാണ്.
ഇപ്പൊ ആ ഇട്ടെറിഞ്ഞ പോയ അച്ഛനും അമ്മയുള്ളപ്പോ.
ഓക്കെ, പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാനം എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ അച്ഛനും അമ്മയും മാത്രമേ കാണൂ, ഈ ചുറ്റിനുമുള്ള ആൾക്കാരും കാണത്തില്ല. അതാണ് പറഞ്ഞു വരുന്നത്. പക്ഷേ നമുക്ക് എല്ലാ ബന്ധങ്ങളിലും അങ്ങനെ ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ അവരെ ഹാപ്പി ആയിട്ടല്ലേ അവർ ജീവിക്കുന്നത്. ഇനി വരുന്ന ആളുകളിൽ കണ്ടറിയാം. ഞാൻ പറയണത് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നേരിട്ട് പോയി കാണുക, സംസാരിക്കുക, പറഞ്ഞിട്ട് പ്രശ്നങ്ങൾ പറഞ്ഞ് പരിഹരിക്കുക, ആ പയ്യനുമായിട്ടും സഹകരിക്കുക, എന്നിട്ട് ഒരുമിച്ച് അടിപൊളിയായിട്ട് പോവുക. എന്നിട്ട് നിങ്ങൾ ഒരുമിച്ച് കുടുംബസമേതം ഇരുന്ന് വ്ളോഗൊക്കെ ചെയ്യും. അതൊക്കെ കാണാനായിട്ടൊരു രസമുണ്ട്. പക്ഷേ ഇതൊരുമാതിരി ഇല്ല ക്യു ആൻഡ് ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും തിരിഞ്ഞു ഇരുന്ന് എന്തുവാടേ ഇതൊക്കെ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.